രാജ്യമെമ്പാടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഉജ്ജ്വലമായൊരു സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ലോകഭവന്റെ മുന്നിൽ ഇന്ന് കെ പി സി സിയുടെ നേതൃത്വത്തിൽ ഈ വലിയ സമരപരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ബഹുമാനപ്പെട്ട കെ പി സി സി പ്രസിഡന്റും A I C C general സെക്രട്ടറിയും സൂചിപ്പിച്ചതുപോലെ ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ ഒരു വിസ്മയമായിരുന്നു മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. സത്യത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗ് അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് യു പി എ ചെയർപേഴ്സണായിരുന്ന ശ്രീമതി സോണിയാഗാന്ധിയുടെ അതിശക്തമായ പിൻബലത്തോടെ ഇന്ത്യയിൽ നടപ്പാക്കിയ, ഒരുപക്ഷേ സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയ ഏറ്റവും വിപ്ലവകരമായ, ഏറ്റവും വലിയ ജനക്ഷേമകരമായ ഒരു പരിപാടി എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ലോകരാജ്യങ്ങൾ മുഴുവൻ വിസ്മയത്തോടു കൂടിയാണ് നോക്കിക്കണ്ടത്. ജി ട്വന്റി രാജ്യങ്ങളുടെ ഗ്ലോബൽ സമ്മിറ്റിൽ പങ്കെടുക്കാൻ വേണ്ടി ചെന്ന പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ ലോകരാജ്യങ്ങളുടെ തലവന്മാർ ഈ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞ് അഭിനന്ദിക്കുകയും ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ നൽകണം എന്നാവശ്യപ്പെടുകയുമാണുണ്ടായത്. ലോകത്ത് പല രാജ്യങ്ങൾക്കും സ്വപ്നം പോലും കാണാൻ കഴിയാത്തൊരു പദ്ധതിയാണ്. ഇന്ത്യയെ പോലുള്ളൊരു മൂന്നാം ലോക രാജ്യത്ത് ഇന്ത്യയിലെ വിദൂര ഗ്രാമങ്ങളിലെ പട്ടിണിപ്പാവങ്ങളുടെ വീടുകളിൽ അടുപ്പ് പുകച്ച പദ്ധതിയാണിത്. പാവപ്പെട്ടവന്റെ കൈകളിലേക്ക് പണം വന്നൊരു പദ്ധതിയാണിത്. ഒരുപാട് സങ്കടങ്ങൾ മാറി ഒരുപാട് പട്ടിണി മാറ്റാൻ പറ്റിയൊരു പദ്ധതിയായിരുന്നു ഇത്. അതിനകത്ത് ഒരു വലിയ സാമ്പത്തികമായ നയതന്ത്രം കൂടി ആ പദ്ധതിയിലുണ്ടായി. കാരണം എപ്പോഴും രാജ്യം പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ രാജ്യത്തെ ഗവൺമെന്റ്, ഭരണത്തിലിരിക്കുന്ന ഗവൺമെന്റ് കൂടുതൽ പണം ചെലവാക്കണം എന്നുള്ളതാണ് ഒരു വലിയ തിയറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഗ്രേറ്റ് ഡിപ്രഷൻ കഴിഞ്ഞതിന് ശേഷം ജോൺ കെയ്ൻസ് എന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഉപദേശിച്ച കെയ്നീഷ്യൻ തിയറിയാണ് ഒരു അക്ഷരാർത്ഥത്തിൽ ഈ പദ്ധതി. കാരണം ഗവൺമെന്റ് സ്പെൻഡ് ചെയ്യുക കൂടുതൽ പണം, ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് കറൻസി എന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ നിന്നും നിങ്ങളുടെ കയ്യിലേക്കും നിങ്ങളുടെ കയ്യിൽ നിന്നും മൂന്നാമൻ്റെ കയ്യിലേക്കും കൈമാറ്റം ചെയ്യപ്പെടേണ്ട വിനിമയ മാധ്യമമാണ്. അത് എവിടെയെങ്കിലും കെട്ടി കെട്ടി വെച്ച പൂപ്പൽ പിടിക്കുമെന്നല്ലാതെ അതിന് കടലാസിന്റെ വില പോലും ഉണ്ടാവില്ല. പണത്തിന്റെ മാജിക് എന്ന് പറയുന്നത് പണം സർക്കുലേഷനിലാവുമ്പോഴാണ്.
പണം ആളുകളുടെ ഇടയിലുള്ളപ്പോഴാണ് എല്ലാവരുടെയും കയ്യിലേക്ക് ഈ പണം എത്തും. ഈ കിട്ടുന്ന പണം ഒരാൾ ബാങ്കിലിടില്ല. കാരണം ബാങ്കിൽ കൊണ്ടുപോയി പണമിടാൻ പറ്റുന്ന പാവപ്പെട്ടവരല്ല അവർ. പലർക്കും ബാങ്കിലൊന്നും സേവിങ്സ് പോലും ഇല്ലാത്ത പണം കിട്ടിയാൽ അപ്പൊ തന്നെ ഇതാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും. അവരൊന്നുകിൽ പലചരക്കടയിൽ പോവും, അല്ലെങ്കിൽ തുണിക്കടയിൽ പോവും, അവരുടെ പ്രാഥമികമായ കാര്യങ്ങൾ നിർവഹിക്കാൻ പോവും. അപ്പോൾ ഗവൺമെന്റ് കൊടുക്കുന്ന പണം അത് ചെലവഴിക്കപ്പെടുകയാണ് മാർക്കറ്റിൽ. ആ മാർക്കറ്റിൽ ചെലവഴിക്കപ്പെടുമ്പോൾ മാർക്കറ്റിൽ നിന്ന് ഗവൺമെന്റിലേക്ക് അതിന്റെ നികുതി വരും. അത് പല പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യപ്പെടും മാർക്കറ്റിൽ. അപ്പൊ മാർക്കറ്റിൽ എപ്പോഴും പണം ഉണ്ടാവും. ഈ കൊടുക്കുന്ന എഴുപത്തയ്യായിരം കോടിയും ഒരു ലക്ഷം കോടിയും എല്ലാം ഇന്ത്യയിലെ സാധാരണക്കാരുടെ പോക്കറ്റിലുണ്ടാവും. ഈ റൊട്ടേഷനിലാണ് പണം നിൽക്കുന്നത്. അങ്ങനെ ജനങ്ങളെ സജീവമാക്കാൻ, നാട്ടിലെ ആളുകളുടെ പോക്കറ്റുകളിലേക്ക്, ഈ തൊഴിലുറപ്പ് പദ്ധതിക്കാരുടെ കയ്യിലേക്ക് മാത്രമല്ല, നാട്ടിലെ ബിസിനസ്, സാധാരണ ബിസിനസ് പോലും അതുപോലും വർദ്ധിക്കുന്ന തരത്തിൽ ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്ന ഒരു വലിയ പദ്ധതിയാണിത്. ഒരുപാട് അർത്ഥമുണ്ട്. രാജ്യത്തിന്റെ പുരോഗതി ആ കാലഘട്ടത്തിലാണ് ഉണ്ടായത്. നമ്മുടെ എക്സൈസ് ഡ്യൂട്ടി വർദ്ധിച്ചു അല്ലേ? നമ്മുടെ ഇൻകം ടാക്സ് വർദ്ധിച്ചു. നൂറ്റി നാൽപ്പത്തിയേഴ് ശതമാനം എക്സൈസ് ഡ്യൂട്ടി വർദ്ധിച്ചപ്പോൾ നൂറ്റി എൺപത് ശതമാനമാണ് ഇൻകം ടാക്സ് വർദ്ധിച്ചത്. രാജ്യത്തെ മൊത്തമായിട്ടുള്ള ടാക്സ് വർദ്ധിച്ചു. അതായത് ഗവൺമെന്റിന്റെ ഖജനാവിൽ പണമുണ്ടായി. ഒരു സർക്കാരിന്റെ ആദ്യത്തെ ജോലി ഖജനാവ് നിറയ്ക്കുക എന്നുള്ളതാണ്. ആ ഖജനാവ് നിറച്ചാലാണ് വികസന പദ്ധതികളും അതുപോലെ ക്ഷേമ പരിപാടികളും നടപ്പാക്കാൻ പറ്റുകയുള്ളൂ. ആ യാഥാർത്ഥ്യം നമ്മൾ അറിയണം. അങ്ങനെയാണ് ഗവൺമെന്റ് എന്തെല്ലാം പദ്ധതികൾ നടപ്പാക്കി. ഈ തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കിയ ഗവൺമെന്റ്, രണ്ട് റൈറ്റ് ടു എഡ്യൂക്കേഷൻ സ്കീം നടപ്പാക്കി. ഇന്ത്യയിൽ എല്ലാ സ്ഥലങ്ങളിലും വിദ്യാലയങ്ങൾ ആരംഭിച്ചു. അധ്യാപകരെ കൂടുതൽ നിയമിച്ചു. സ്റ്റേറ്റ് ഗവൺമെന്റുകളെ ഫിനാൻസ് ചെയ്തു. അന്ന് L D F government Keralam ഭരിക്കുന്ന സമയമാണ്. അന്ന് എൻ ആർ എച്ച് എം പദ്ധതി തുടങ്ങി, നാഷണൽ റൂറൽ ഹെൽത്ത് പ്രോഗ്രാം. ആ പ്രോഗ്രാമിലാണ് ഇവിടെ ആശുപത്രികളിൽ കെട്ടിടങ്ങൾ പണിതത്. എൻ ആർ എച്ച് എം സ്കീമിൽ കോടികളാണ് കേരളത്തിലേക്ക് വന്നത്. അപ്പൊ പണം ഖജനാവിൽ ഉണ്ടാക്കിയിട്ട് ആ പണം റീഡിസ്ട്രിബ്യൂഷനാണ്, സമ്പത്തിന്റെ നീതിപൂർവമായ പുനർവിതരണമാണ് ഇവിടെ നടത്തിയത്. അക്ഷരാർത്ഥത്തിൽ ഒരു നെഹ്റുവിയൻ ലെഫ്റ്റായി മാറുകയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് ഗവൺമെന്റ് ചെയ്തത്.
ഖജനാവ് നിറച്ച് നികുതി വരുമാനം വർദ്ധിപ്പിച്ച് ആ പണം സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണത്തിലൂടെ സാധാരണക്കാരന്റെ കൈകളിൽ വിവിധങ്ങളായ പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതി, right to education project, N R H M പോലുള്ള പദ്ധതികളിലൂടെ എത്തിച്ചു. ലോകത്തൊരു ഗവൺമെന്റ് ഇത്തരമൊരു നടപടി ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കും മാതൃകയായി മാറിയ ഒരു പദ്ധതിയാണ്. ഇവർക്കിപ്പോ എന്താ, എന്തിന്റെ അസുഖമാണ്? ഇവർക്ക് ഈ പദ്ധതി ഇല്ലാതാക്കണം, വേറൊന്നുമില്ല. നിങ്ങൾ നോക്കിക്കോ, ഇവരുടെ ശ്രമം ഇങ്ങനെയൊക്കെ തുടങ്ങി ഒറ്റ അടിക്ക് ഇത് അവസാനിപ്പിക്കാൻ പറ്റില്ല. അതിശക്തമായ പ്രതികരണം സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഒറ്റയടിക്ക് അവസാനിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട്, ഒറ്റയടിക്ക് കൊല്ലാൻ പറ്റിയില്ലെങ്കിൽ പിന്നെന്താ, ഇഞ്ചിഞ്ചായി കൊല്ലുക എന്നുള്ളത്. സത്യത്തിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമമാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പൊ കെ സി വേണുഗോപാൽ പറഞ്ഞു നൂറ്റി ഇരുപത്തഞ്ചാക്കി. അപ്പൊ കുറെ മാധ്യമങ്ങൾ, ഇവിടെയല്ല ദേശീയ മാധ്യമങ്ങൾ നൂറ്റി ഇരുപത്തഞ്ചാക്കി പ്രൊജക്ട് ചെയ്യാണ്. നൂറ്റി ഇരുപത്തഞ്ചിന് ഗ്യാരണ്ടി ഇല്ല, കോൺസ്റ്റിറ്റ്യൂഷണൽ ഗ്യാരണ്ടി ഇല്ല, മനസ്സിലായില്ലേ? പിന്നെന്താ, അറുപത് ശതമാനം പൂർണ്ണമായ യൂണിയൻ പദ്ധതിയാണ്, കേന്ദ്ര പദ്ധതിയാണ്. നാൽപ്പത് ശതമാനം വളരെ സിമ്പിളായിട്ട് ചെയ്യുക. ഇനി ഇവിടുത്തെ പോലത്തെ സ്ഥിതി വേണ്ട, കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ഥിതിയാണെന്ന് ഓർത്തോ സ്റ്റേറ്റിന്റെ. ഇവിടുത്തെ സ്ഥിതി അറിയാലോ, ഞാൻ പറയണ്ടല്ലോ. മെച്ചപ്പെട്ട സ്ഥിതിയാണെന്ന് ഓർത്തോ സ്റ്റേറ്റിന്റെ. ഒരു സ്റ്റേറ്റിനും പറ്റില്ല ഇതിലേക്ക് ഇത്രയും വലിയ ഹ്യൂജ് എമൗണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ. ഒരു സുപ്രഭാതത്തിൽ വന്ന് പൂർണ്ണമായി കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന ഒരു പദ്ധതിയുടെ നാൽപ്പത് ശതമാനം സ്റ്റേറ്റ് കൊടുക്കണം, കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിനും പറ്റില്ല. ഇന്ത്യയിൽ മിക്കവാറും സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ദുർബലമാണ്. കേരളം പോലുള്ള പരിതാപകരമായ അവസ്ഥ പല സംസ്ഥാനത്തും ഇല്ല. എങ്കിലും കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിന് തൊഴിലുറപ്പ് പദ്ധതി അവസാനിപ്പിക്കേണ്ടി വരും. അറുപത് ശതമാനം തുക കൊണ്ട് ഇത് നടപ്പിലാക്കാൻ പറ്റുമോ? അപ്പൊ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പദ്ധതി ഏകദേശം നേർ പകുതിയായി കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ അക്ഷരാർത്ഥത്തിൽ പദ്ധതി പോകും. പിന്നെ സംഘപരിവാറിനൊരു അജണ്ടയുണ്ട്. എന്താ അജണ്ട? ചരിത്രത്തെ മാറ്റിയെഴുതണം. എല്ലാ ഏകാധിപതികളും എല്ലാ ഫാസിസ്റ്റ് ഭരണാധികാരികളും ശ്രമിച്ചു പരാജയപ്പെട്ടിട്ടുള്ള കാര്യമാണ് അവർക്കിഷ്ടമുള്ള രീതിയിൽ ചരിത്രത്തെ മാറ്റിയെഴുതാൻ. അവരെഴുത്തുകാരെ തുറുങ്കിലടച്ചും എഴുത്തുകാരെ നാടുകടത്തിയും ചരിത്രകാരന്മാരെ ഭയപ്പെടുത്തിയും രാജകൊട്ടാരത്തിലെ വിദൂഷകന്മാരെ പോലെയുള്ള സ്തുതിപാഠകരെ സൃഷ്ടിച്ചും എല്ലാ ഏകാധിപതികളായ ഭരണാധികാരികളും അവർക്കിഷ്ടമുള്ള ചരിത്രം ഉണ്ടാക്കാൻ ചരിത്രത്തിൽ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചരിത്രം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ വലിയ ഗോപുരങ്ങൾ പോലെ നിൽക്കുന്ന ടവറിംഗ് പേഴ്സണാലിറ്റീസ് ഉണ്ട് നമ്മുടെ ചരിത്രത്തിൽ. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. എവിടെ ചെന്ന് ഇവർ പോയാലും അവിടെ ചെന്നാണ് മുട്ടുന്നത്. അവിടെ മുട്ടാൻ പറ്റുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ?